S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ രാമപുരം ടൗൺ അടുത്താണ്. ടൗണിൽ നിന്നും ഏകദേശം എണ്ണൂറ് മീറ്റർ ദൂരത്ത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിനുള്ളത്. ജലലഭ്യതയ്ക്ക് കിണർ വെള്ളമാണ് ഉള്ളത്. ടെറസിൻ്റെ മുകളിലേക്ക് കയറുവാൻ വെളിയിൽ നിന്ന് സ്റ്റെയറും ടെറസ് പൂർണ്ണമായും ട്രസ് വർക്ക് ചെയ്തിട്ടുള്ളതുമാണ്. അതോടൊപ്പം തന്നെ ചുറ്റുമതിലും മനോഹരമായ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. വലിയ കാർ പോർച്ചും സിറ്റൗട്ടും കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്നത് മനോഹരമായ ലിവിങ് റൂമാണ്. തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ, മൂന്ന് ബെഡ്റൂംസും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂംസും ഒരു കോമൺ ബാത്റൂമുമാണ് ഈ വീടിനുള്ളത്. ഹാൻഡ് വാഷിംഗ് ഏരിയ, ഒരു കിച്ചൺ, വർക്ക് ഏരിയ. ഇതാണ് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ. സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വിവിധ ആരാധനാലയങ്ങൾ, എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ ഉണ്ട്. നമ്മുടെ ബഡ്ജറ്റിനൊതുങ്ങുന്ന രീതിയിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ വീടാണിത്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാൻ S J K Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി കാണുന്നതും വരെ നന്ദി.